നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ പറയാൻ പോകുന്നത് ഒരു സാധാരണ കഥയല്ല, നമ്മുടെ പുരാതന നിർമ്മിതിയുടെ അത്ഭുതം വെളിവാക്കുന്ന ഒരു വിശേഷമാണ്. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലുള്ള എല്ലോറ ക്ഷേത്ര സമുച്ചയത്തെക്കുറിച്ചുള്ള അപാര നിർമ്മിതിയുടെ രഹസ്യങ്ങളെപ്പറ്റി നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടോ? The real സ്റ്റോറിയിൽ ചർച്ച ചെയ്യുന്നു എല്ലോറ ക്ഷേത്രത്തെക്കുറിച്ച്. ഒരു മുഴുവൻ മലയെ തുരന്ന് രൂപപ്പെടുത്തിയ കൈലാസനാഥ ക്ഷേത്രത്തിന്റെ ചരിത്രവും അതിന്റെ നിർമ്മാണവും ഇന്നും ദുരൂഹതയിൽ മൂടപ്പെട്ടിരിക്കുന്നു. ഒരു വലിയ കരിങ്കല്ലിന്റെ പാറ തുരന്ന് അതിന്റെ ഉൾവശത്തെ കല്ല് മുഴുവൻ തുരന്നു കളഞ്ഞ് നാല് വശത്തും ചുമരുകൾ മാത്രം ബാക്കി വെച്ച് അതിനൊരു മുറിയാക്കി മാറ്റാൻ പറഞ്ഞാൽ ചെയ്യാൻ പറ്റുമോ? ഇല്ല അല്ലേ? എങ്കിൽ കേൾക്കുക, അങ്ങനെ ഒരു മലയെ തന്നെ ഒരു ക്ഷേത്ര സമുച്ചയമാക്കി മാറ്റിയ ഒരു കഥ പറയാനുണ്ട് ഭാരതത്തിലെ അജന്ത എല്ലോറ ക്ഷേത്ര സമുച്ചയങ്ങൾക്ക്. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിനടുത്ത് സ്ഥിതി ചെയ്യുന്ന എല്ലോറ ക്ഷേത്ര സമുച്ചയം അത്ഭുതങ്ങളുടെ പറുദീസയാണ്. ഒരു പക്ഷേ ലോകത്തിലെ ഏഴ് മഹാത്ഭുതങ്ങളും ചേർന്ന് വെച്ചാലും ഇവിടെയുള്ള കൈലാസ ക്ഷേത്രത്തിന്റെ നിർമ്മിതിയുടെ ഏഴ് അയലത്ത് പോലും വരില്ല എന്നതാണ് സത്യം. കൈലാസനാഥ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് കല്ലുകളോ മറ്റോ ചേർത്ത് വെച്ചല്ല, മറിച്ച് ഒരു വലിയ കരിങ്കല്ലിന്റെ മല അങ്ങനെ തന്നെ ക്ഷേത്രമാക്കി മാറ്റുകയായിരുന്നു. ചരിത്രകാരന്മാർ പറയുന്നത് ഒരു വലിയ മലയെ മുകളിൽ നിന്നും തുരന്ന് താഴേക്ക് വന്നുകൊണ്ട് ക്ഷേത്രം നിർമ്മിക്കുകയായിരുന്നു എന്നാണ്. അവിടെയുള്ള ഒരു തൂണിന് മാത്രം ഉയരം നൂറടിയുണ്ട്. ചരിത്രകാരന്മാർക്കും പുരാവസ്തു ശാസ്ത്രജ്ഞന്മാർക്കും ഇന്നും ഉത്തരം കിട്ടാത്ത ഒരു കാര്യമാണ് എങ്ങനെ അതിനുള്ളിൽ നിന്നും ഇത്രയധികം കല്ല് തുരന്ന് പുറത്തേക്ക് കൊണ്ടുപോയി എന്നത്. പുരാവസ്തു ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഏകദേശം നാല് ലക്ഷം ടൺ പാറയെങ്കിലും അതിനുള്ളിൽ നിന്നും തുരന്നു മാറ്റിയിട്ടുണ്ടാകുമെന്നാണ്. ആൾക്കാരെ വെച്ച് തുരന്നു മാറ്റിയാൽ ആയിരക്കണക്കിന് വർഷത്തെ പരിശ്രമം വേണ്ടിവരും. പക്ഷേ ചരിത്രം പരിശോധിച്ച ചരിത്രകാരന്മാർ പറയുന്നത് ഇത് നിർമ്മിക്കാൻ കേവലം ഇരുപത് വർഷത്തിൽ താഴെ എടുത്തിട്ടുള്ളൂ എന്നതാണ്. അങ്ങനെയെങ്കിൽ ഒരു മണിക്കൂറിൽ അഞ്ച് ടൺ പാറയെങ്കിലും തുരന്നു മാറ്റണം. ഇന്നത്തെ അഡ്വാൻസ്ഡ് ആയ എല്ലാ മെഷീൻസ് കൊണ്ടുവന്നാലും മണിക്കൂറിൽ അര ടൺ പാറ പോലും തുരന്നു മാറ്റാൻ പറ്റില്ല എന്ന് ആധുനിക ശാസ്ത്രജ്ഞരും സമ്മതിക്കുന്നു. ഇതിനൊക്കെ പുറമെയാണ് ചുമരുകളിലും തൂണിലുമെല്ലാം ഉള്ള കൊത്തുപണികൾ. ഇതുപോലൊന്ന് നിർമ്മിക്കാൻ പോയിട്ട് ഇതൊന്ന് തകർക്കാൻ പറ്റുമോ എന്ന് നോക്കുക. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി രണ്ടിൽ ഔറംഗസേബ് എന്ന മുഗൾ രാജാവ് ഇത് മുഴുവനും തകർത്ത് കളയാൻ ഉത്തരവിട്ടു. ആയിരം ആൾക്കാർ മൂന്ന് വർഷം നിരന്തരം പരിശ്രമിച്ചിട്ടും കൊത്തുപണികൾ അല്പം തകരാൻ പറ്റി എന്നല്ലാതെ വേറൊന്നും കഴിഞ്ഞില്ല. അവസാനം ഔറംഗസേബ് ആ ഉദ്യമം ഉപേക്ഷിക്കുകയായിരുന്നു. എല്ലോറയിലുള്ള മുപ്പത്തിനാല് ക്ഷേത്രങ്ങളിൽ കൈലാസനാഥ ക്ഷേത്രം മാത്രമേ ആകാശത്ത് നിന്ന് നോക്കിയാൽ കാണുകയുള്ളൂ. മാത്രമല്ല, ആകാശത്ത് നിന്ന് നോക്കുമ്പോൾ അതിനു മുകളിൽ കൊത്തിവെച്ചിട്ടുള്ള നാല് സിംഹരൂപങ്ങൾ എക്സ് രൂപത്തിലാണ് കാണുന്നത്. ഇതും എന്തിനു ഇങ്ങനെ വെച്ചു എന്നതും ദുരൂഹം തന്നെ. ഏത് ടെക്നോളജി ഉപയോഗിച്ചാണ് അവർ ഈ ക്ഷേത്രങ്ങൾ പണിതത് എന്ന് ഇന്നും ദുരൂഹമായ കാര്യമാണ്. ലോകത്തിൽ റോക്ക് കട്ടിംഗ് പല സ്ഥലത്തും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു മലയെ തന്നെ മുകളിൽ നിന്നും തുടങ്ങി തൂണുകളും ബാൽക്കണിയും അനേകം മുറികളുമുള്ള ഒരു ക്ഷേത്രമാക്കി മാറ്റിയ ഒരേ ഒരു സ്ഥലം എല്ലോറ മാത്രമാണ്. ചരിത്രകാരന്മാർക്കും ആധുനിക ശാസ്ത്രജ്ഞന്മാർക്കും ഇത് ഇന്നും പിടികൊടുക്കാതെ ദുരൂഹമായി ഇന്നും അതിന്റെ നിർമ്മാണ രഹസ്യം നിലനിൽക്കുന്നു. ഇത് വെറുമൊരു ക്ഷേത്രത്തിന്റെ കഥയല്ല, ഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഒരു അടയാളമാണ്. കൈലാസനാഥ ക്ഷേത്രത്തിന്റെ രഹസ്യങ്ങളെയും അതിന്റെ നിർമ്മാണത്തിന് പിന്നിലുള്ള അത്ഭുതങ്ങളെയും കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ nation news live ചാനലിന്റെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.